നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു ദിലീപ്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലംപൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്തിച്ചതിന് ദിലീപ് ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എന്നാൽ നടി ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് നടൻ നന്ദു പൊതുവാൾ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. മലയാള സിനിമയിൽ ചെറുതും വലുതുമായ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള താരമാണ് നന്ദു പൊതുവാൾ. ചെറിയ റോളുകളിൽ വന്ന് പോവുകയാണെങ്കിലും അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മിമിക്രി വേദികളിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ താരമാണ് നന്ദു. അങ്ങനെ ദിലീപ് അടക്കമുള്ള നടന്മാരുമായി അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ നടൻ ദിലീപിനെ കുറിച്ച് നന്ദു പങ്കുവച്ച കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ദിലീപ് തനിക്ക് രക്ഷകനായതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ശത്രുക്കളുണ്ടോ എന്നതിനെ പറ്റിയും നന്ദു സംസാരിച്ചത്. എന്റെ രക്ഷകൻ ദിലീപാണ്. അത് എവിടെ വേണമെങ്കിലും ഞാൻ പറയും. ഞാൻ ബോംബെയിൽ ജോലി ചെയ്യുകയായിരുന്നു. അത് വിട്ട് കലാമേഖലയിലേക്ക് ഇറങ്ങി ഒരു കലാപ്രസ്ഥാനം തുടങ്ങി. അവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തു. പിന്നീട് എന്റെ കൂടെ ഉണ്ടായിരുന്ന മെയിൻ കീബോർഡ് ആർട്ടിസ്റ്റ് ദാസേട്ടന്റെ കൂടെ പോയി. അതുപോലെ ബാക്കിയുണ്ടായിരുന്നവർ മറ്റു പല ജോലികളുമായി പോയി. ഷോ കുറഞ്ഞു, പരിപാടികൾ നടത്താതെയായി. ആ ഇടയ്ക്കാണ് കലാഭവൻ അഭി വിളിച്ചിട്ട് നീ നാട്ടിലേക്ക് വാ, നമുക്കിവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നത്. ആ സമയത്ത് എന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അഭി കൊച്ചിൻ സാഗർ എന്ന ട്രൂപ്പ് തുടങ്ങി. അതിലേക്ക് ദിലീപ് അടക്കമുള്ളവരും എത്തി. അവിടെ നിന്നാണ് ദിലീപുമായി കൂടുതൽ അടുക്കുന്നത്. ആ പരിചയത്തിലാണ് പലയിടത്തും എന്നെ സിനിമയിലേക്ക് കൂടുതൽ പരിചയപ്പെടുത്തുന്നത്. ദിലീപായിരുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയെ പ്രത്യേക രീതിയിൽ കൊണ്ടുപോയിരുന്നത്. ഓരോരുത്തരായി ശത്രുക്കളായി വന്നതോടെ അത് പോയി. എന്തിനാണ് ശത്രുത കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലാറില്ല. പുള്ളിയുടെ വളർച്ചയിൽ ഒരുപാട് പേർക്ക് അസൂയ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ നശിപ്പിച്ചതാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത്രയും വർഷമായിട്ടും ആ സംഭവങ്ങളെ പറ്റിയോ അദ്ദേഹത്തിന്റെ വിഷമങ്ങളെ പറ്റിയോ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല. ദിലീപ് നല്ല കഴിവുള്ള വ്യക്തിയാണ്. അടുത്ത വീട്ടിലെ പയ്യനെ പോലെയാണ് ദിലീപിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും ദിലീപ് അത് ചെയ്താൽ ഏൽക്കും, അദ്ദേഹം തിരിച്ചു വരും. പല കഥകളും മീഡിയ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അല്ലാതെ സിനിമയിലെ താരങ്ങളിൽ അദ്ദേഹത്തിന് ആരും ശത്രുക്കളായില്ല. അമ്മ സംഘടന പൊളിഞ്ഞു, അമ്മയിൽ ഭിന്നത എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതല്ലാതെ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം പറഞ്ഞ് വീർപ്പിക്കുന്നതാണ്. ആർട്ടിസ്റ്റുകൾക്കിടയിൽ ഈഗോ ഉണ്ടെന്നൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലെന്നും നന്ദു പറയുന്നു.